നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ ടിൽബറി എക്സ്പോ 2024 സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തും chelakkara ടിൽബറി ഫാഷൻ ഡിസൈനിങ്ങും സംയുക്തമായാണ് എക്സ്പോ ഒരുക്കിയത്. പഠനത്തോടൊപ്പം വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന പരിശീലന പരിപാടിയുടെ പ്രദർശനമേളയും വിൽപ്പനയുമാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരുക്കിയത്. ബ്ലോക്ക് പഞ്ചായത്തും chelakkara ടിൽബറി ഫാഷൻ ഡിസൈനിങ്ങും സംയുക്തമായി ഒരുക്കിയ ടിൽബറി എക്സ്പോ 2024 മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷനായിരുന്നു. രേഷ്മ വിപിൻ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി ശ്രീജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ രാധാകൃഷ്ണൻ, സിന്ധു സുരേഷ്, A E Govindan, N Ashadevi, Tilbury managing director Saleena Abbas, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, സ്ഥിരം സമിതി അധ്യക്ഷൻ എല്ലിശ്ശേരി വിശ്വനാഥൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കണ്ണാടി കവിളിലെ മാതരം പൂച്ചൊതിക്കാൻ മൈലാഞ്ചി തൊപ്പിലിന്ന മാരൻ വന്നു തേനാരെ. കാലത്ത് നോക്കാതെ നിന്റെ പൂവിളി കൂട്ടാതെ. കഞ്ചകപ്പുമാരനെ കാണാൻ നെഞ്ചുലഞ്ഞു നിന്നു നീ. കള്ളനവനൊന്നു വന്നാലോ തണ്ടൊടിഞ്ഞ താമര. ഓ നാളെ നിന്നറയിൽ കുളിർക്കാറ്റോടി വരും, കൂടെ പൂങ്കുയിലിൻ ഈണം തേടി വരും. പുത്തനിലഞ്ഞിക്ക് പൂവില്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക്.
Right vision news, Pazhayannur.